നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം നാൽപ്പത്തിരണ്ട്, കുവലയാപീഡനിധനം, പേജ് നമ്പർ മുന്നൂറ്റി എഴുപത്തൊമ്പത്. കുളിയും തുടർന്നുള്ള പ്രഭാതകർമ്മങ്ങളും കഴിഞ്ഞപ്പോഴേക്കും കൃഷ്ണനും ബലരാമനും മല്ലയുദ്ധ കേന്ദ്രത്തിൽ നിന്നു മുഴങ്ങിയ പെരുമ്പറ ശബ്ദം കേട്ടു. ഒട്ടും വൈകാതെ ഇരുവരും ആ തമാശ കാണാൻ അങ്ങോട്ടു പുറപ്പെടാനൊരുങ്ങി. മല്ലയുദ്ധം നടക്കുന്ന സ്ഥലത്തിന്റെ കവാടത്തിൽ കുവലയാപീഡം എന്നു പേരുള്ള കൊലയാനയുമായി ഒരു ഗജരക്ഷകൻ നിൽക്കുന്നതാണ് അവിടെയെത്തിയപ്പോൾ അവർ കണ്ടത്. ആനയെ കവാടത്തിൽ നിർത്തി മനഃപൂർവം അവരുടെ വഴി തടയുകയായിരുന്നുവെന്ന് അവർ മനസ്സിലാക്കി. ഗജരക്ഷകന്റെ മനസ്സിലിരിപ്പ് കൃഷ്ണന് പിടികിട്ടി. അതിനാൽ ആനയുമായി ഏറ്റുമുട്ടാൻ കൃഷ്ണൻ വസ്ത്രം മുറുക്കിയുടുത്ത് തയ്യാറെടുത്തു. മേഘഗർജനം പോലുള്ള സ്വരത്തിൽ അദ്ദേഹം ഗജരക്ഷകനോട് പറഞ്ഞു: "എടാ കുരുത്തം കെട്ട ആനക്കാരാ, മര്യാദയ്ക്ക് വഴിമാറി നിൽക്ക്. എനിക്ക് അകത്തു കടക്കണം. അതല്ല വഴി തടയാനാണു ഭാവമെങ്കിൽ നിന്നെയും നിന്റെ ആനയെയും ഞാൻ കാലപുരിക്കയയ്ക്കും. " അപമാനിതനായ ആനക്കാരൻ മുൻകൂട്ടി തീരുമാനിച്ചിരുന്നതുപോലെ കൃഷ്ണനെ ആക്രമിക്കാൻ പ്രകോപിതനായി. അതോടെ അനിവാര്യമായ മരണം പോലെ ആന കൃഷ്ണന്റെ മുന്നിലേക്ക് നീങ്ങി. മുന്നോട്ടു കുതിച്ച കൃഷ്ണനെ തുമ്പിക്കൈകൊണ്ട് ചുറ്റിപ്പിടിക്കാൻ നോക്കി. കൃഷ്ണൻ അതിസമർത്ഥമായി ഒഴിഞ്ഞുമാറി. ആനയുടെ പിന്നിലെത്തി. സ്വന്തം മൂക്കിനപ്പുറം കാണാൻ കഴിവില്ലാത്തതിനാൽ തന്റെ കാലുകൾക്കു പിന്നിൽ മറഞ്ഞിരിക്കുന്ന കൃഷ്ണനെ അതിനു കാണാനായില്ല. എങ്കിലും കൃഷ്ണനെ പിടികൂടാൻ നീട്ടിപ്പിടിച്ച തുമ്പിക്കൈയുമായി ആന മുന്നോട്ടു നീങ്ങി. കൃഷ്ണൻ വീണ്ടും ഒഴിഞ്ഞുമാറി. വീണ്ടും ആനയുടെ പിന്നിലെത്തി. അതിന്റെ വാലിൽ കടന്നുപിടിച്ചു ശക്തിയായി വലി തുടങ്ങി. ഗരുഡൻ ഒരു നിസ്സാരനായ പാമ്പിനെയെന്ന പോലെ അദ്ദേഹം ആനയെ ഏതാണ്ടു ഒരു പത്ത് ദണ്ഡു ദൂരത്തേക്ക് വലിച്ചുകൊണ്ടുപോയി. ബാല്യത്തിൽ കന്നുകുട്ടികളുടെ വാലിൽ പിടിച്ച് കളിച്ചിരുന്ന പോലെ കൃഷ്ണൻ ആനയെ തലങ്ങും വിലങ്ങും വലിച്ചു. തുടർന്ന് ആനയുടെ മുന്നിലെത്തി അതിനെ ശക്തിയായൊന്ന് പ്രഹരിച്ച് അതിന്റെ ദൃഷ്ടിപഥത്തിൽ നിന്നു വഴുതിമാറി പിമ്പിലെത്തി. മനഃപൂർവം ആനയുടെ മുമ്പിൽ കാലുകൾക്കിടയിലേക്കുരുണ്ടു. ആന കാലിടറി വീണു. ഈ തക്കത്തിൽ കൃഷ്ണൻ എഴുന്നേറ്റുനിന്നു. കൃഷ്ണൻ തറയിൽ തന്നെയുണ്ടെന്നു കരുതി ആന അദ്ദേഹത്തെ കുത്താൻ നോക്കി. പീഡിതനായ ആനയ്ക്ക് ദേഷ്യം പിടിച്ചിരുന്നു. എന്നിട്ടും ആനക്കാരൻ ആനപ്പുറത്തിരുന്ന് അതിനെ കൂടുതൽ പ്രകോപിപ്പിച്ചു. അതു കൃഷ്ണനു നേരെ ഭ്രാന്തെടുത്തു പാഞ്ഞു. അടുത്തെത്തിയപ്പോൾ കൃഷ്ണൻ തുമ്പിക്കൈയിൽ പിടികൂടി അതിനെ വലിച്ചുവീഴ്ത്തി. ആനയും ആനക്കാരനും വീണതോടെ ആനയുടെ മുകളിൽ ചവിട്ടിക്കയറിയ കൃഷ്ണൻ ആനയെയും ആനക്കാരനെയും ഒപ്പം ഞെരിച്ചുകളഞ്ഞു. കൊല്ലപ്പെട്ട ആനയുടെ ഒരു കൊമ്പ് ഒടിച്ചെടുത്ത് തോളിലാക്കി. വിയർപ്പുതുള്ളികളാൽ വിഭൂഷിതനായി ആനയുടെ ചോര പുരണ്ടു നിന്നപ്പോൾ കൃഷ്ണനും പരമാനന്ദമുണ്ടായി. അദ്ദേഹം മല്ലയുദ്ധവേദിയിലേക്കു നടന്നു. ആനയുടെ മറ്റേ കൊമ്പ് ബലരാമനും തോളിലാക്കി. ഗോപകുമാരന്മാരാൽ അനുഗതരായി അവർ മല്ലയുദ്ധവേദിയിൽ പ്രവേശിച്ചു. ഹരേകൃഷ്ണ.